ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ പതിനാറാമത്തെ ദിവസത്തില് ഈ രാത്രിയില് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമ്മൾ ആയിരിക്കുകയാണ്. അവിടുത്തെ സ്നേഹത്തെ അനുഭവിക്കുവാനായിട്ട്, അവിടുത്തെ കൃപയെ കണ്ടെത്തുവാനായിട്ട്, അവിടുത്തെ അനുഗ്രഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ലോകത്തിലെ സർവ്വതും ദൈവത്തിന്റെ ദാനമാണ്. ഈ സമയം പൂർണ്ണമായിട്ട് നമ്മെ തന്നെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. യേശുവിന്റെ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാം. തമ്പുരാൻ തരുന്ന സമാധാനത്താൽ നിന്റെ ഹൃദയം ഒന്ന് നിറയപ്പെടുവാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം. ഒന്ന് ചേർന്ന് മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാടാം, പാടി പ്രാർത്ഥിക്കാം. നാഥ, ഈ ദിവ്യകാരുണ്യനാഥ, നീ എന്നോട് സംസാരിക്കണമേ. നിന്റെ സ്വരത്തെ കേൾക്കാനായിട്ട്, നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി മനസ്സിലാക്കുവാൻ ശക്തിയും കൃപയും തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം, കരങ്ങൾ കൂപ്പാം.
കൈനീട്ടി നിൽക്കുന്ന യേശുനാഥ, എന്നെ വിളിക്കുന്ന യേശുനാഥ, സാദരമെന്നെ സമർപ്പിക്കുന്നു, തിരുമുൻപിലെന്നെ സമർപ്പിക്കുന്നു. ആനന്ദവും ആത്മദുഃഖങ്ങളും കാഴ്ചവയ്ക്കുന്നു ഞാൻ ബലിയിൽ. കൈനീട്ടി നിൽക്കുന്ന യേശുനാഥ, എന്നെ വിളിക്കുന്ന യേശുനാഥ, സാദരമെന്നെ സമർപ്പിക്കുന്നു, തിരുമുൻപിലെന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ആറ് വാക്യങ്ങൾ മുപ്പത്തിരണ്ട് മുതൽ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ.
നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ടു തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അൾത്താര മുന്നിൽ, തിരുവോസ്തി മുന്നിൽ അനുതാപമോടിതാ നിൽപ്പൂ. അൾത്താര മുന്നിൽ, തിരുവോസ്തി മുന്നിൽ അനുതാപമോടിതാ നിൽപ്പൂ. എൻ കൈകളെന്നും പാവനമാക്കൂ, ഹൃദയത്തിൽ എന്നും വസിക്കൂ. അനുഗ്രഹിക്കൂ നാഥാ വേഗം. കൈനീട്ടി നിൽക്കുന്ന യേശുനാഥാ, എന്നെ വിളിക്കുന്ന യേശുനാഥാ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. എൻ്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളേക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
ഞാനറിയാത്തൊരു ലോകത്തു നിന്നും കാരുണ്യം ചൊരിയും നാഥാ. ഞാനറിയാത്തൊരു ലോകത്തു നിന്നും കാരുണ്യം ചൊരിയും നാഥാ. എൻ മനക്കണ്ണാൽ ഇന്നു ഞാൻ കാണും ചൈതന്യമേറും നിൻ രൂപം. ഒരു നോക്കു കാണാൻ കനിയൂ, കൈനീട്ടി നിൽക്കുന്ന യേശുനാഥ, എന്നെ വിളിക്കുന്ന യേശുനാഥ, സാദരമെന്നെ സമർപ്പിക്കുന്നു, തിരുമുൻപിലെന്നെ സമർപ്പിക്കുന്നു. ആനന്ദവും ആത്മദുഃഖങ്ങളും കാഴ്ചവെക്കുന്നു ഞാൻ ബലിയിൽ, കാഴ്ചവെക്കുന്നു ഞാൻ ബലിയിൽ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട് ഈശോനാഥൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വീണ്ടും നാം കണ്ടുമുട്ടുകയാണ്, അപരന് കഴിവിന്റെ പരമാവധി നന്മ ചെയ്യുവാനായിട്ട് നിന്റെ ഉള്ളിലുള്ള സ്നേഹത്തെയും നിന്റെ ഉള്ള സമാധാനത്തെയും നിന്റെ കയ്യിലുള്ള സമ്പത്തിനെയും അപരനുമായിട്ട് ഒരു പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ സ്നേഹത്തോടെ, പൂർണ്ണയാത്മാവോടെ പങ്കുവെക്കുവാനായിട്ട് ഈശോനാഥൻ ആവശ്യപ്പെടുകയാണ്. തിന്മയ്ക്ക് പകരം തിന്മയല്ല, മറിച്ച് തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുവാനായിട്ട് തമ്പുരാൻ നമ്മളോട് ശക്തമായിട്ട് ആവശ്യപ്പെടുന്ന രാത്രിയാണ് ഇത്. നമ്മളൊക്കെ ഇന്ന് ചിന്തിച്ചു നോക്കണം. ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും എത്രമാത്രം അപരന്റെ ജീവിതത്തിലേക്കൊരു നന്മ ഒഴുകണമെന്ന് തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നു.
പ്രിയമുള്ളവരെ, പങ്കുവെച്ച് കൊടുക്കുമ്പോഴാണ് അനുഗ്രഹം നൂറ് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നത്. വചനം പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ നൂറ് മേനി ഫലം പുറപ്പെടുവിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ എത്രമാത്രം ഒന്ന് അഴിഞ്ഞില്ലാതാകുവാനായിട്ട് അവന് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും എൻ്റെ സൗഭാഗ്യങ്ങളും ഒന്ന് വ്യയം ചെയ്യുവാനായിട്ട്, അവരെൻ്റെ ജീവിതത്തിലേക്ക് ഒരു കൃപയായിട്ട് മാറാനായിട്ട് എത്രമാത്രം എനിക്ക് സാധ്യമാകുന്നു. ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു മാറ്റം സംഭവിക്കണം. ശാരീരികമായ മാറ്റങ്ങളുണ്ട്, ആത്മീയമായ മാറ്റങ്ങളുണ്ട്, ഭൗതികമായ മേഖലയിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പക്ഷേ മനോഭാവങ്ങളിൽ എത്രമാത്രം മാറ്റം വരുത്തുവാനായിട്ട്, അപരനെ ഞാൻ കാണുന്ന അതേ കണ്ണുകൊണ്ടാണോ കാണുന്നത്, അതേ അതോ കണ്ടുകൊണ്ട് കാണുമ്പോഴും എൻ്റെ മനസ്സിൽ ആ വ്യക്തിയോടുള്ള മനോഭാവത്തിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു മാറ്റത്തോടു കൂടെ ആയിരിക്കുവാനായിട്ട് എത്രമാത്രം എനിക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ഈശോനാഥ, നിന്റെ കൃപ എന്നിലേക്ക് ഒഴുക്കണമേ. നിന്റെ സമാധാനവും സ്നേഹവും അനുഭവിക്കുവാനായിട്ട് ഒരു ശക്തി എനിക്ക് തരണമേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നമ്മൾ ഒന്ന് ചേർന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ ശക്തമായ അഭയസ്ഥാനമാകുന്നു, ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
ദൈവം നമ്മുടെ സുശക്തമായ അഭയസ്ഥാനമാകുന്നു, ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
നീ എപ്പോഴും ഞങ്ങളോടൊത്തുണ്ട്, അതിനാൽ ഭൂമി കുലുങ്ങിയാലും ആഴിയുടെ അടിത്തട്ടിൽ മലകളിളകിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല.
ദൈവം നമ്മുടെ സുശക്തമായ അഭയസ്ഥാനമാകുന്നു, ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
സമുദ്രജലമിളകി മറിഞ്ഞാലും അതിന്റെ ശക്തിയാൽ മലകൾ കുലുങ്ങിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല.
ദൈവം നമ്മുടെ സുശക്തമായ അഭയസ്ഥാനമാകുന്നു, ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
നീർച്ചാലുകൾ ദൈവനഗരത്തിന് ആനന്ദം പകരുന്നു, അത്യുന്നതന്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു.
ദൈവം നമ്മുടെ സുശക്തമായ അഭയസ്ഥാനമാകുന്നു. ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
ശക്തനായ കർത്താവ് നമ്മോട് കൂടെ, യാക്കോബിന്റെ ദൈവം നമ്മുടെ സഹായിയും.
ദൈവം നമ്മുടെ സുശക്തമായ അഭയസ്ഥാനമാകുന്നു. ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
വരുവിൻ, ദൈവത്തിന്റെ പ്രവൃത്തികൾ കാണുവിൻ, ഭൂമിയിൽ അവൻ അത്ഭുത കൃത്യങ്ങൾ ചെയ്യുന്നു.
ദൈവം നമ്മുടെ സുശക്തമായ അഭയസ്ഥാനമാകുന്നു. ക്ലേശകാലത്ത് നമ്മുടെ സഹായിയാകുന്നു.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുവാനും ശത്രുതയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പകയും വിദ്വേഷവും വെടിഞ്ഞ് സ്നേഹത്തിൽ സഹവർത്തിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ലോകത്തിന്റെ ദുരാശകളിലും പാപത്തിന്റെ ബന്ധനങ്ങളിലും സാത്താന്റെ കെണികളിലും പെട്ട് മനസ്സമാധാനമില്ലാതെ വലയുന്നവർക്ക് മോചനവും സൗഖ്യവും പ്രത്യാശയും നൽകണമേ. ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും ഐക്യവും കൈവരുത്തുന്നതിനും ഭൂമുഖത്ത് നിന്ന് യുദ്ധങ്ങളും ദുരിതങ്ങളും അക്രമവും അടിമത്തവും നീക്കിക്കളയണമെന്നും അഭയാർത്ഥികളെയും കാരാഗ്രഹവാസികളെയും പ്രത്യാശയിൽ സംരക്ഷിക്കണമെന്നും കൃഷിയിലും തൊഴിലിടങ്ങളിലും വ്യാപരിക്കുന്നവർക്ക് പരിസ്ഥിതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി അധ്വാനിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ എന്നും ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളി വിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.